പല്ലവി ഇപ്പോൾ എയർ ഹോസ്റ്റസ് ആയ ഫസ്റ്റ് ഡേ തന്നെ ഫ്ലൈറ്റിലുള്ള എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിലുണ്ടായിരുന്ന എല്ലാ പാസഞ്ചേഴ്സും ഇതുപോലൊരു എയർ ഹോസ്റ്റസിനെ ആരാണ് ഇവിടെ കെപ്റ്റ് ചെയ്തതെന്ന് ആശ്ചര്യത്തോടുകൂടി നോക്കി നിൽക്കുമ്പോൾ അവിടെ ഒരു വയസ്സായ ഒരാൾ ദേഷ്യത്തോടുകൂടി പല്ലവിനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അവളും പേടിച്ചുകൊണ്ട് എന്തായിരിക്കും പറയുന്നത് എന്നറിയാതെ അടുത്തേക്ക് പോകുമ്പോഴാണ് ആ ഒരു വയസ്സായ ആള് ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ചോദിക്കുന്നത്. അവളും അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു വയസ്സായ ആള് പല്ലവിനോട് പറയാണ്, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും നീ ഇവിടം വരെ എത്തിയില്ലേ, നീ ശരിക്കും ഉയരങ്ങളിൽ തന്നെ പറക്കും എന്ന് പറയാണ്. അത് കേട്ട പല്ലവിയും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ആ ഒരു ഫ്ലൈറ്റിൽ തന്നെയാണ് നമ്മുടെ ഹീറോയും ഉള്ളത്. ഹീറോ ആണ് ഇവൾക്ക് ഈ എയർ ഹോസ്റ്റസിന്റെ ജോലി വാങ്ങിക്കൊടുത്തത്. അത് കണ്ട ഹീറോക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. പല്ലവി ഹീറോ വേണമെന്ന് വെച്ചാൽ ഇപ്പൊ ഭയങ്കരമായിട്ട് ഫ്രണ്ട്സ് ആവാണ്. ഇവരെല്ലാ സമയവും ഒന്നിച്ചാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ദിവസം ഹീറോന്റെ ബർത്ത്ഡേ അന്ന് ഹീറോ പല്ലവിനെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നറിഞ്ഞ പല്ലവിയാണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ വേണ്ടത് ഒരു ഫ്രണ്ടാണ്, എൻ്റെ കൂടെ നല്ലൊരു ഫ്രണ്ടായിട്ട് ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ് ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങനെ ടാലി ചെയ്യാണ്. അങ്ങനെ ഒരു ദിവസം പല്ലവി എയർ ഹോസ്റ്റസ് ആയിട്ട് ഫ്ലൈറ്റിൽ പോകുമ്പോൾ എന്ന് വെച്ചാൽ അവളുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച് അവനാന്ന് വെച്ചാൽ ആ ഒരു ഫ്ലൈറ്റിലുണ്ടായിരുന്നു. അവൻ പല്ലവിനോട് പറയാണ്, പല്ലവി നീ കൊടുത്ത കേസ് ഒന്നും പിൻവലിക്കണം, ആ ഒരു കേസ് നിലവിലുള്ള കാരണം എനിക്ക് അബ്രോഡൊന്നും പോകാനായിട്ട് പറ്റുന്നില്ല, നീ അത് വാപ്പസ് വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല്ലവി അത് ശ്രദ്ധിക്കാതെ നിൽക്കാണ്. ഇത് കണ്ട് അവനാന്ന് വെച്ചാൽ ദേഷ്യം സഹിക്കാൻ പറ്റാതെ ഞാനെങ്ങാനും ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ ഞാൻ ജീവിക്കാൻ വിടില്ല എന്ന് പറയാണ്. അത് കേട്ട പല്ലവിക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അവൾ ഒഴിച്ചുകൊണ്ടിരുന്ന ചൂടുവെള്ളമാണെന്ന് വെച്ചാൽ അവന്റെ മുഖത്തേക്ക് ഒഴിക്കുകയാണ്. അവനും അതുകൊണ്ട് ഞെട്ടിയോണ്ട് തന്നെ പല്ലവി പറയാണ്, നിന്നെ പോലെ ആസിഡൊന്നും ഞാൻ മുഖത്തേക്ക് ഒഴിക്കൂല, കാരണം അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നെല്ലാം പറഞ്ഞ് അവിടെ പ്രശ്നം ഉണ്ടാക്കാണ്. ഇതെല്ലാം കണ്ട പാസഞ്ചേഴ്സ് എല്ലാവരും പല്ലവിയുടെ ഭാഗത്താണ് തെറ്റെന്നും പറഞ്ഞ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാണ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാ വുമൻസിനും റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ വുമൻസ് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എല്ലാ പാസഞ്ചേഴ്സും പല്ലവിയുടെ മേലെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ പറയാണ് അവളോടൊരു സോറി ലെറ്റർ എഴുതി തരണമെന്ന്. എന്നാൽ സെൽഫ് റെസ്പെക്ട് ഒരുപാടുള്ള പല്ലവിയാന്ന് വെച്ചാൽ ആ ഒരു സോറി ലെറ്റർ എഴുതാനായിട്ട് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരു മാസം മാത്രമേ അവൾക്ക് എയർ ഹോസ്റ്റസ് ആയിട്ട് ആ ഒരു ഫ്ലൈറ്റിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഹീറോ പറയാണ്. എന്നാലും കുഴപ്പമില്ല, സോറി മാത്രം പറയില്ലെന്ന് അവൾ വാശി പിടിക്കുകയാണ്. അങ്ങനെ ആ ഒരു മാസത്തിന്റെ ലാസ്റ്റ് ഫ്ലൈറ്റ് പോകുന്ന സമയത്ത് ആ ഒരു ഫ്ലൈറ്റ് പെട്ടെന്ന് ഷേക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് നോക്കാൻ വേണ്ടി പല്ലവി ക്യാപ്റ്റന്റെ ക്യാബിനിലേക്ക് പോകുമ്പോഴാണ് ക്യാപ്റ്റൻ ആ ഒരു സമയം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. ഓൾറെഡി പൈലറ്റിന്റെ ട്രെയിനിങ് ഒക്കെ എടുത്തിരുന്ന പല്ലവിക്കാണെന്ന് വെച്ചാൽ ആ ഒരു ഫ്ലൈറ്റ് നല്ല പോലെ തന്നെ ലാൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. ഒറ്റ കണ്ണാലെയാണ് അവൾ ആ ഒരു ഫ്ലൈറ്റ് ഒരു പാസഞ്ചേഴ്സിന് പോലും അപകടമില്ലാതെ ലാൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാ പാസഞ്ചേഴ്സും അവളെ ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം ഒരു പെണ്ണിന്റെ വില എത്രത്തോളാണെന്ന് പല്ലവി എല്ലാവർക്കും മുന്നിൽ തെളിയിച്ചു കൊടുക്കുകയാണ്.